എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയുള്ള അടിപൊളി ഒരു മോരുകറി കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന മോരുകറിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി ഉണ്ടാക്കാൻ പ്രധാനമായിട്ട് വേണ്ടത് നമുക്ക് പച്ചമുളകാണ്. ഞാൻ എരിവുള്ള പച്ചമുളകായതുകൊണ്ട് അഞ്ചെണ്ണം എടുത്തുള്ളൂ. എരിവില്ലാത്ത ചെറിയ പച്ചമുളകാണെങ്കിൽ നിങ്ങൾക്കൊരു പത്തെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നല്ല പുളിയുള്ള തൈര് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞ ഇഞ്ചിയുടെ കഷ്ണം, ചെറുതായിട്ട് അരിയണം കേട്ടോ ഇഞ്ചി കഷ്ണം. അതിന് ശേഷം നമ്മുടെ പച്ചമുളകിൽ ചെറുത് ആയിട്ട് ഓരോ തുളകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. തുള പറഞ്ഞാൽ ചെറുതായൊരു ഹോള്, നമ്മൾ പപ്പടക്കമ്പി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്ത് കൊടുത്താലും മതി. ഇതിൻ്റെ ഉള്ളിലേക്ക് എരിവും പുളിപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ നമ്മളിങ്ങനെ മുറിച്ച് കൊടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. നല്ല ഫ്രഷായിട്ടുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല എരിവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനൊരു അഞ്ചെണ്ണം എടുത്തത്. പിന്നെ നിങ്ങൾക്ക് മോരുകറി കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് വെക്കുകയാണെങ്കിൽ കൂടുതൽ മുളക് എടുക്കാം കേട്ടോ. നമുക്കിത് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും കേട് വരില്ല. നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച വരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വളരെ എളുപ്പം ഉണ്ടാക്കാനും പറ്റും. പച്ചക്കറിക്കൊക്കെ തീ വിലയുള്ള സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നല്ല എരിവും പുളിപ്പും ഒക്കെ ഉണ്ടാവും. എരിവും പുളിയൊക്കെ നല്ല ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ കറി എളുപ്പം നമുക്ക് ഉണ്ടാക്കാം. അപ്പം പച്ചമുളകിലൊക്കെ ഞാൻ ചെറിയ ചെറുതായുള്ള ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. എണ്ണയൊക്കെ ഏത് എണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതൊന്നും കുഴപ്പമില്ല. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. വളരെ എളുപ്പമുണ്ടാക്കാൻ പറ്റിയുള്ള കറികൾ മാത്രമേ നമ്മുടെ ചാനലിലുള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനൽ ഫോണിൽ കയറി വരുള്ളൂ. ആ ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ വേണം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ അളവ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മോരുകറി എങ്ങനെ വെക്കുകയാണെങ്കിലും ഉലുവ ഇടാൻ മറക്കരുത്. ഉലുവ അതിലേക്ക് മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു ഐറ്റാണ്. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയുടെയൊക്കെ അളവ് കുറച്ചും കൂടി കൂടുതലെടുത്താൽ ഒരു കുഴപ്പമില്ല. ഇഞ്ചിക്ക് പക്ഷേ ഒരു അളവുണ്ട് കേട്ടോ. ഇഞ്ചി കൂടുതലായി കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത്ര പച്ചമുളകിനുള്ള കറിയായിട്ട് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതലായി ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം ഒരു കുപ്പിയുടെ ഗ്ലാ കുപ്പിയില്ലേ, കുപ്പിയിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഉപയോഗിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എണ്ണയിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോൾ പച്ചമുളക് പെട്ടെന്ന് വാടി കിട്ടും.
ഇതിപ്പോൾ നമ്മൾ കൊണ്ടാട്ടമുളക് കൊണ്ടും ഉണ്ടാക്കും, അത് അതൊരു വേറെ ടേസ്റ്റ് ആയിരിക്കും. ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുള്ള നമ്മുടെ കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, അതുകൊണ്ടും ഇങ്ങനത്തെ മോര് കറി വെക്കുക. അതുണ്ടെങ്കിൽ അത് ചേർത്താലും മതി, പച്ചമുളക് വേണമെന്നില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കാം. ഉപ്പിട്ട് കൊടുക്കണം ആവശ്യത്തിന്. ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ട് മുളക് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. കണ്ടോ, മുളകൊക്കെ ഒരുവിധം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ മുളക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ രാവിലെ കുട്ടികൾക്കോ ജോലിക്ക് പോകണമെന്നൊരു പോകുന്ന ആൾക്കാർക്കൊക്കെ ചോറ് കൊടുത്തയക്കുമ്പോൾ ഈ ഒരു മുളക് വാട്ടിയതും കൂടി അതിൽ വെച്ച് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഫ്ലേവറൊക്കെ ആ നമ്മൾ മുളക് ഇങ്ങനെ കീറി വെക്കുകൊണ്ടേ അതിലേക്ക് ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ മുളക് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തൈര് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് ആ മുളക് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ തൈര് അതിലേക്ക് പിടിക്കുമല്ലോ, നമ്മൾ ആ ഹോളൊക്കെ ഇട്ട് കൊടുക്കൊണ്ടേ. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. കുറച്ച് മതി നമുക്ക് ചോറുണ്ണാൻ. ഒരു എന്തെങ്കിലും ഒരു പപ്പടം കാച്ചിയതോ ഉണക്കമുള ഉണക്കമാന്തൾ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നേരം ഒന്നും അധികം കറി വെക്കാൻ നേരമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. നമുക്ക് ഒരു ദിവസത്തേക്കല്ല ഒരാഴ്ച വരെ ഇത് ഉപയോഗിക്കാം കേട്ടോ. ഒരു കേടുമില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ് പുളിയുള്ള തൈരൊക്കെ എടുക്കണം പറയണത്. പുളി കുറവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കേട് വരും. അപ്പം നല്ല പുളിയുള്ള തൈരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുക. മഞ്ഞപ്പൊടിയൊക്കെ കുറച്ചുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോര് കറിയിൽ മഞ്ഞപ്പൊടിയൊക്കെ അധികമായ ഒന്നുമില്ല, കുഴപ്പമില്ല, നല്ലതാണ്. അപ്പം നമ്മുടെ കറി ഇത് അവിടെ റെഡിയായി. മുളകൊക്കെ ഒന്ന് പുളി നമ്മുടെ മോരിൽ കിടന്ന് വെന്തു കേട്ടോ. ഇനി കുറച്ച് മോര് ഒരു മുളക് മാത്രം മതി ചോറുണ്ണാൻ. സൈഡ് ഡിഷ് വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. നമ്മുടെ മോര് കറി കറി സോറി മോര് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടിപൊളി കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ എനിക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കാണുന്നവർ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത്രയും ദിവസം എനിക്ക് തന്ന സപ്പോർട്ട് ഇനിയും നിങ്ങൾ തരണം. നാടൻ കറികളാണ്, വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറികൾ മാത്രമേ നമ്മുടെ ചാനലിലുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. നല്ലൊരു വീഡിയോയ്ക്ക് നാളെ കാണുമ്പോഴേക്കും ടാറ്റാ.